എല്ലാവർക്കും Midhas Farm Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാറില്ല, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാരണം. പക്ഷേ ഇന്ന് നമ്മൾ വളരെ ദുഃഖകരമായൊരു അവസ്ഥയിൽ നമുക്ക് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നു. ഇതാ ഇന്ന് എൻ്റെ കോഴി ഇട്ട മുട്ടകളാട്ടോ അതേക്ക് എടുക്കണത്. പക്ഷേ വളരെ വിഷമക ഉണ്ടാക്കണ ഒരു അവസ്ഥയാണ് ഇന്നുണ്ടായത്. ഇന്ന് ഞങ്ങളുടെ കോഴികളിനൊക്കെ കുറേ നായ്ക്കൾ വന്നിട്ട് വട്ടിട്ട് പിടിച്ചു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വിഷമമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം അതിൻ്റെ കാര്യങ്ങൾ. ഇതാ വളരെ വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഞങ്ങളുടെ കോഴികൾ രക്ഷപ്പെട്ടവരും ഉണ്ട്. ഇതാ കോഴി പിടിച്ചു, നായ പിടിച്ചു, എല്ലാം ഒരു വിഷമാവസ്ഥയിലായ കാരണം കണ്ട. ഇതാ ഇവിടെ അവസാനമായിട്ട് ഞങ്ങൾ ലേശം മഞ്ഞപ്പൊടിയും ഇല്ലത്തുങ്കരിയൊക്കെ വെച്ചതാ. കണ്ട വലിയൊരു ഹോളായി. 2-4 നായ്ക്കൾ വെച്ചിട്ട് ഓരോ കോഴീനെയും പിടിക്കുകയായിരുന്നു. അപ്പോൾ അത് നമ്മളോട് വിട പറഞ്ഞു. നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കോഴിയായിരുന്നു ഇത്. ഇനി പരിക്ക് പറ്റിയ ആൾക്കാരുണ്ട്. അവരെ നമ്മൾ എങ്ങനെയൊന്ന് ചെറുതായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു ചെറിയ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കോഴീനെ ഒരു സർജറി ചെയ്യാനാണ് ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയേ കിട്ടി, പോയേ പോയി. പറ്റാവുന്നവർ നിങ്ങൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ട്രീറ്റ് ചെയ്യുക, സ്വന്തമായിട്ട് ചെയ്യാണ്ട്. ഇതിപ്പോൾ നമുക്കിവിടെ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ തന്നെ അതിനെ ഒന്ന് സർജറി നടത്താനുള്ളൊരു പരിപാടിയാണ്, സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. അത് ഞാൻ കോഴീനെ പിടിച്ചിട്ട് കാട്ടിത്തരാം കേട്ടോ.
എന്നാലും പോത്തൻകോഴി അങ്ങോട്ട് പോയി.
കണ്ട, ഇവന് കുറച്ച് പെരുക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാട്ടിത്തരാം. ഇതൊന്ന് പിടിച്ചടി, ഇങ്ങോട്ട് വരാം, ഇങ്ങോട്ട് വെച്ചിട്ട് തന്നെ ആവാം. അപ്പൊ ഞാൻ താൽക്കാലികമായിട്ട് എമർജൻസി ആയിട്ട് ഒന്ന് ഒട്ടിച്ചതാണിത്. റെഡി ആയിട്ടില്ല, ഇനി അത് സ്റ്റിച്ച് ചെയ്യണം. കണ്ട, ഇതാണ് അവസ്ഥ.
ഇനി ഇതിന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ തൽക്കാലം ഒന്ന് ബ്ലഡൊന്നും പോയിട്ട് അല്ലെങ്കിൽ മറ്റു അണുക്കളോ മറ്റുള്ളതൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടി പെട്ടെന്ന് ചെയ്തതാണ്. ഇനി നമുക്ക് ഈ തൊലിയൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കിതിനെ രക്ഷിച്ചെടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ദൗത്യം കേട്ടോ. ഈ കാണുന്നതാണ് അതിൻ്റെ കറക്റ്റ് മാംസം. നമ്മുടെ കൈയൊക്കെ നല്ല ഹൈജീനിക്കാണ്. ഇനി നമുക്ക് ഇതിനെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം ഞാൻ ഇവിടെ സൂചി നൂലും വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോണേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ചു തരാനൊക്കെ ഒരാൾ വേണം. എങ്കിലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ഇതിനധികം വേദന എടുക്കാത്ത രീതിയിൽ നമ്മൾ എൻഡിന്ന് എടുത്തിട്ടാണ് ചെയ്യണത്. നമുക്കിതിൽ വലിയ പരിജ്ഞാനമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറയാം, എന്നാൽ നിങ്ങൾക്ക് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് ചെയ്തുകൂടെയെന്ന്. പക്ഷേ ഇവിടെയൊക്കെ ഒരു 12 മണി 1 മണി വരെയൊക്കെയാണ് ഡോക്ടറൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു 2 മണിയായി സമയം. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഒന്നും നടക്കില്ല. അപ്പോൾ പിന്നെ നാളെ ആകുമ്പോൾ വീണ്ടും വഴുകല്ലേ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് ചെയ്യാം. നമ്മളിവിടെ പോത്തിനും മറ്റുള്ളതിനൊക്കെ മുറിവൊക്കെ പറ്റുമ്പോൾ ഇതേപോലെയൊക്കെ ചെറുവൊക്കെ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ചെയ്യണേ. കോഴിക്ക് വേദന എടുക്കാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യണേ കേട്ടോ. അതിപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടൊന്നല്ല, എങ്കിലും നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ഇതിനെ ശരിക്കും കൊണ്ടുവരണം. കണ്ട, അത്രയും സ്കിന്ന് ഇവിടുന്ന് പോയിണ്ട്, റോളായി. ഒന്നും കൂടി കയറ്റിയിട്ട് സ്കിന്നിലടിച്ചാലാ. ഇല്ല ഇല്ല ഇല്ല. ഏയ് ഏത് ഭാഗം വെച്ച് കട്ട് ചെയ്യണു.
ദേ ചാത്ത നോക്കണു, വലിയ ചാത്ത. അതിന്റെ വാല് പോയിണ്ട്. പാവം.
ഇങ്ങനെ കുത്തിയിട്ട് കാര്യമില്ല. പ്ലാൻ മാറ്റി. അപ്പൊ നമ്മള് ഇതാ ഇത് നമ്മുടെ മൃഗങ്ങൾക്കൊക്കെ മുറിവ് പറ്റി കഴിഞ്ഞാൽ അവിടുന്ന് തേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് തരണ മരുന്നാണ്. അപ്പൊ ഇത് സ്പ്രേയർ നാശമായ കാരണം തൽക്കാലം നമ്മളിത് ലേശം മരുന്ന് എത്തിച്ചു കൊടുക്കട്ടാ. ഇതിന് ശേഷം എല്ലായിടത്തേക്കും ആയിണ്ടാവും. ഇതിന് ശേഷം നമ്മുടെ നാടൻ മരുന്നായ ഇല്ലത്തുങ്കരി അതുപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയിട്ട് ഇതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ഇപ്പൊ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം ആണ്, ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യം കേട്ടാ. ഇത് എത്ര ശതമാനം സക്സസ് ആവുന്നൊന്നും അറിയില്ല. അപ്പൊ ആള് ഉഷാറാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ആവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണേ. കാരണം നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കോഴികളാണ്. അപ്പൊ ഈ സൂചി നൂല് ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇനി ആള് ഉഷാറായിണ്ട്.
ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ ക്ഷീണമൊന്നും കാണാനില്ല. ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക. കോഴിയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. മഴക്കാലമാണ്, നായകൾക്ക് തീറ്റയുടെ ലഭ്യത കുറയണ സമയമാണ്. അതുകൊണ്ടാണ് അവർ ഏറെ ഇതിനെയൊക്കെ വേട്ടയാടുന്നത്. അതിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്കും ന്യായമുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ കോഴി പോകുമ്പോണ്ടാണ് ഒരു വിഷമം, അത് വേറെ. അപ്പോൾ കോഴീനെ കിട്ടിയാലേ അവരുടെ വിശപ്പ് മാറുള്ളൂ. നമുക്ക് ഇത് മുട്ട കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് ഇവൻ്റെ അടുത്ത സ്റ്റെപ്പിൽ ഇവൻ എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.